നഷ്ടപ്പെട്ട സാധനങ്ങൾ പോക്കറ്റിലാക്കണമെന്ന ഉദ്ദേശത്തോടാണോ വരുന്നത്? അത് പോക്കറ്റിലാക്കിയിട്ടല്ലേ അവർ പോവുള്ളൂ. അതല്ല, നഷ്ടപ്പെട്ട സാധനങ്ങൾ അവരുടെ ബാക്കി കുടുംബങ്ങളിലേക്ക് എത്തട്ടെ എന്ന ഉദ്ദേശത്തോടെ വരുന്നവരാണോ? അത് തിരിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യും. ദുരന്ത ഭൂമികളിൽ മോഷ്ടാക്കൾ ഇല്ല എന്നുണ്ടെങ്കിൽ അല്ല അത്ഭുതം ഉണ്ടാവുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തു വിട്ടു, ദുരന്ത ഭൂമിയിൽ മോഷ്ടാക്കളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞിട്ട് മേപ്പാടി പോലീസ് പുറത്തു വിട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരുപാട് പണവും സ്വർണ്ണ വളകളും സ്വർണ്ണ മോതിരങ്ങളും അടങ്ങിയ പല വിധത്തിലുള്ള സാധനങ്ങളും കിട്ടിയിട്ട്, തിരച്ചിൽ നടത്തുന്നവർക്ക് കിട്ടിയിട്ട് അവരത് അപ്പം തന്നെ വീഡിയോ എടുത്ത് നല്ല ലെവലിലേക്ക് സുരക്ഷിതമായ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നല്ല മനസ്സോടെ സഹായത്തിന് വന്ന ആളുകളുമുണ്ട്. നേരെ മറിച്ച് കിട്ടിയത് പോക്കറ്റിലാക്കി പോകാനെന്ന ഉദ്ദേശത്തോടെ വരുന്നവരും ഉണ്ടാകും. ഇതിലിപ്പോൾ എത്രത്തോളം വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിൽ മിസ്സിംഗ് ആയി ഉണ്ടാവും. കാരണം നല്ല ലെവലിലേക്ക് വരുന്ന ആളുകൾ അത് തിരിച്ചേൽപ്പിക്കും. കിട്ടിയത് പോക്കറ്റിക്ക് ആക്കാൻ എന്ന ഉദ്ദേശത്തോടെ വരുന്നവരാണോ? അത് കിട്ടൂല, അത് അവരെ പോക്കറ്റേക്ക് പോകുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല മനസ്സോടെ എല്ലാവരും കിട്ടിയത് നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടുമ്പോൾ അത് പോലീസിൻ്റെ കൈമിൽ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവർ പോയാലും അവരുമായി ബന്ധമുള്ള അവരുടെ കുടുംബങ്ങളിലേക്ക് ഇത് എത്തിക്കോട്ടെ. നല്ല ലെവലിക്ക് നല്ല മനസ്സോടെ ചിന്തിച്ച് അത് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പലതും കിട്ടുമെന്ന ഉദ്ദേശത്തോടെ അതിനായിട്ട് തെരച്ചിൽ വന്ന ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളുടെ ഉദ്ദേശം നഷ്ടപ്പെട്ട സാധനങ്ങളെ പോക്കറ്റിലാക്കുക എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ അത് നിറവേറ്റിയിട്ട് അവർ അടങ്ങുകയുള്ളൂ. ആരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വളരെ സന്തോഷം. 2-3 ദിവസം മുന്നേ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ കുറച്ച് യുവാക്കൾ നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ശേഖരിച്ച് പൈസയും മോതിരവും വളയും ബാഗ്, ഐഡൻറ്റിറ്റി, അതേമാതിരി ബാങ്ക് പാസ്ബുക്ക് അതൊക്കെ നല്ല ലെവൽക്കോടെ കവറിലാക്കി, നല്ല മനസ്സോടെ നല്ലൊരു കവറിലാക്കി ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കാമെന്ന ഉദ്ദേശത്തോടെ അങ്ങനെയും പ്രവർത്തിക്കുന്ന നല്ലൊരു വിഭാഗം ദുരന്തഭൂമിയിലുണ്ട് എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.